Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതുവിൻ്റെ ഓക്സിജൻ മാസ്ക് എടുത്ത് മാറ്റി. ഗീതു ആണെങ്കിൽ ശ്വാസം എടുക്കാൻ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് ഡോക്ടർ ആ മാസ്ക് തിരികെ വെച്ചോളാനായിട്ട് പറഞ്ഞു. അപ്പോൾ 2 മണിക്കൂർ കഴിയുമ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ട്രൈ ചെയ്യണമെന്നും അത് കഴിഞ്ഞ് 2 മണിക്കൂർ എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോൾ ഇതൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല എന്ന് ഗോവിന്ദൻ അന്നേരം പറഞ്ഞു. ഇത്തരത്തിലൊരു പരീക്ഷണവും എൻ്റെ മുന്നിൽ വെച്ച് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ മെഡിക്കൽ സയൻസിൻ്റെ സാധ്യതകളല്ല നമ്മളിവിടെ പ്രയോഗിച്ച് നോക്കേണ്ടതെന്നും പേഷ്യൻറ്റിനെ എത്രമാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്, അത് ഇതിന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ഇത് ഗീതുവിൻ്റെ ഈ ഒരു വെപ്രാളം കാണുമ്പോൾ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം ഗോവിന്ദൻ പറയും. ഇതൊക്കെ നമ്മുടെ ഗീതു കേട്ടോണ്ടല്ലേ കിടക്കുന്നത്. ദേ മറ്റെന്ത് പരീക്ഷണം വേണമെങ്കിലും നടത്തിക്കോ, എനിക്ക് ഗീതുവിനെ തിരിച്ച് കിട്ടണമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ പറയാ. ഇതൊക്കെ കേട്ട് ഗീതു കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഇതിനൊന്നും സാക്ഷിയാവാൻ എന്നെ വിളിക്കണ്ട, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല എന്നും പറഞ്ഞു. അപ്പോൾ ഗോവിന്ദ് വരൂ, നമുക്ക് സംസാരിക്കാമെന്നും പറഞ്ഞ് ഗോവിന്ദനെ ഡോക്ടർ വിളിച്ചുകൊണ്ട് പോകുക. അപ്പോഴും ഗോവിന്ദൻ ഇങ്ങനെ ഗീതുവിനെ തന്നെ നോക്കി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് ഗീതു ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ആ നേഴ്സ് അവിടെ നിന്ന് ഫോണിൽ ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഗീതു ഇതെല്ലാം കേൾക്കുവാണേ. അങ്ങനെ പെട്ടെന്നൊന്ന് ഓടിക്കയറി ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇവിടെ സെക്യൂരിറ്റി സിസ്റ്റംസ് ഒക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനത് ചെയ്യാം, പക്ഷേ ഹൈലി റിസ്ക് ആണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നേഴ്സ് ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ ഗീതുവിന് ആകെ ഒരു വെപ്രാളവും ടെൻഷനും പോലെയൊക്കെ. കുറച്ച് കഴിഞ്ഞു നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നു. അപ്പോഴേക്കും ഒരാൾ അതിനകത്തേക്ക് കയറി വന്നു. അപ്പോൾ ഗോവിന്ദനെ കണ്ടപ്പോഴേക്കും ഇവൻ പിന്നാലെ ഇങ്ങോട്ടേക്ക് മാറി. അപ്പോൾ അങ്ങനെ ഗോവിന്ദൻ കാണുന്നുണ്ടോ ഇല്ലയോ എന്ന് അവൻ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് വരുണും അതുപോലെ സുവർണയും കൂടി ചേർന്ന് ഗീതുവിനെ കൊല്ലുന്നതിനുള്ള സാധ്യതകളെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സുവർണയുടെ ഫോണിലേക്ക് കോള് വരുന്നത്. ദേ വിളിക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സുവർണ ഇങ്ങനെ പറഞ്ഞപ്പോൾ എടുക്കാൻ പറഞ്ഞു വരുൺ. അങ്ങനെ ഫോൺ എടുത്തു. മേഡം, ഞാനിപ്പോൾ ഹോസ്പിറ്റൽ ICUവിൻ്റെ അരികിലുണ്ട്. 2 മണിക്കൂറിന് അധികമായി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പക്ഷെ ഗോവിന്ദ് ICUവിൻ്റെ മുന്നിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ പറയുവാണ് ഈ പുള്ളിക്കാരൻ. അപ്പോൾ ഗോവിന്ദ് സാറ് ICUവിൻ്റെ മുന്നിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ലെന്നാണ് പറഞ്ഞതെന്ന് സുവർണ പറഞ്ഞപ്പം ഇയാൾ എന്തിനാ കാത് കെട്ടി നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വരുൺ ദേഷ്യപ്പെടുക. എങ്ങനെയെങ്കിലും ഒന്ന് ICUവിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ എന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ സോറി മേഡം, ഗോവിന്ദ് അവിടെ നിന്ന് മാറാതെ ICUവിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യ്. ദേ ഭക്ഷണം കഴിക്കാനോ ടോയ്ലറ്റിൽ പോവാനോ അയാൾ അവിടെ നിന്ന് മാറാതിരിക്കില്ലെന്നും ആ സമയം ഉപയോഗിച്ചാൽ മതിയെന്നും പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നും പറഞ്ഞ് ഇയാൾ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് സുവർണ ഇങ്ങനെ വരുണുമായിട്ട് അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഗോവിന്ദ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നത് നോക്കിക്കൊണ്ട് അയാൾ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുന്നു. അങ്ങനെ ഈ സമയത്ത് വരുൺ സുവർണയുമായിട്ട് ഒരു രീതിയിലും കോംപ്രമൈസിങ്ങിന് തയ്യാറല്ലാത്ത രീതിയിൽ സംസാരിക്കുക. വേറൊന്നുമല്ല, ഗോവിന്ദനെയും കൊല്ലണം എന്നുള്ള രീതിയിൽ. ഗീതു ആരോഗ്യത്തോടെ പുറത്തേക്ക് വരണമെന്ന് പ്രാർത്ഥനയോടെ ഐസുവിൻ്റെ മുന്നിൽ കാത്തിരിക്കുന്ന ഗോവിന്ദ് സാർ, അദ്ദേഹത്തെ മറികടന്ന് മരണത്തിന് ഗീതുവിൻ്റെ അടുത്തെത്താൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് സുവർണ ഇങ്ങനെ ചിരിക്കുമ്പോൾ, എങ്കിൽ തടസ്സമായി നിൽക്കുന്ന ഗോവിന്ദേട്ടനെ ആദ്യം തീർക്കാൻ പറയുക, അതാ വേണ്ടത്. പിന്നെ അവളെ പറഞ്ഞുവിടാൻ എളുപ്പമാണെന്ന് വരുൺ. രണ്ട് കൊലപാതകങ്ങൾ ഒരേ സമയം നടന്നാൽ സംശയം നേരെ ഇവിടെ എത്തുമെന്നുള്ള കാര്യം സുവർണ അന്നേരം പറയുക. അതിനുള്ള വഴി നമ്മളായിട്ട് ഒരുക്കണമെന്ന് ചോദിച്ചു. അപ്പം എനിക്ക് റിസൾട്ടാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും മരിക്കണം, അത്രയല്ലേ ഉള്ളൂ, അത് സംഭവിച്ചിരിക്കും. വരുൺ സാറ് ടെൻഷൻ ആവാതെ എങ്ങനെ സംഭവിക്കുമെന്നാ നീ ഈ പറയുന്നതെന്ന് ചോദിച്ചു അന്നേരം. ഗീതുവിൻ്റെ മരണം ആദ്യം നടക്കും, പിന്നെ തൻ്റെ ഭാര്യയുടെ ഡെഡ് ബോഡി കണ്ട് വയലൻ്റ് ആകുന്ന ഗോവിന്ദ് സാർ, അല്ലെങ്കിൽ അത് താങ്ങാനാകാതെ അബോധാവസ്ഥയിലാകുന്ന ഗോവിന്ദ് സാർ. സാറിനെ നോർമലാക്കാൻ വേണ്ടി ആ സമയത്ത് ഒരൊറ്റ ഇഞ്ചക്ഷൻ എടുക്കാനുള്ള സ്റ്റാഫിനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സുവർണ പറഞ്ഞപ്പോൾ എന്ത് ഇഞ്ചക്ഷനാണെന്ന് ചോദിച്ചു. അതെ, സെക്കൻഡ് നേരം കൊണ്ട് ബ്ലഡ് ക്ലോട്ടായി ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു ഇഞ്ചക്ഷനാണതെന്നുള്ള കാര്യം പറയുവാണ് സുവർണ. ഭാര്യയുടെ മരണവിവരം അറിഞ്ഞ് അവളെ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന പ്രമുഖ ബിസിനസ്മാൻ ഗോവിന്ദ് മാധവ് ഹൃദയം പൊട്ടി മരിച്ചു എന്നുള്ള വാർത്ത വരും. അയ്യോ, അരുണിൻ്റെ ഒരു സന്തോഷം കാണണം. എന്താ അങ്ങനെയൊക്കെ സംഭവിച്ചാൽ പോരെന്ന് ചോദിച്ചപ്പം നീയൊരു രാക്ഷസി തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഭയങ്കര ചിരിയുമായിട്ട് നിൽക്കുവാണ് സുവർണ. ആർക്കും ഒരു സംശയം തോന്നാതെ രണ്ടുപേരും മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ വരുൺ. മരിക്കണം, അവനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു, അതുകൊണ്ട് അവൻ മരിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗോവിന്ദനെ മറികടന്ന് അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഈ കൊലയാളി ഒരുങ്ങുന്ന സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മഹേഷ് അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴോ ദേ ഇവൻ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി ഒളിച്ചു. പെട്ടെന്നാണ് അവിടെ കിടക്കുന്ന ഒരു ഡ്രസ്സ് അവൻ്റെ കണ്ണിപ്പെട്ടത്, അതായത് നേഴ്സിൻ്റെ ഡ്രസ്സ്. വേഗം തന്നെ ഇയാൾ ആ കോട്ടും എടുത്തിട്ട് അങ്ങനെ അവിടെ നിന്ന് ഗീതുവിൻ്റെ റൂമിലേക്ക് പോകാൻ തുടങ്ങുക. ഈ സമയത്ത് മഹേഷ് കിഷോറിൻ്റെ കാര്യം പറഞ്ഞാണ് ഗോവിന്ദൻ്റെ അരികിലേക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ അവർ താമസിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു, അതായത് കിഷോറിനെ ശരിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ കമ്പനിയുടെ കോമ്പൗണ്ടിൽ പാർക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് അവൻ കാറ് മറ്റെവിടെയെങ്കിലും പാർക്ക് ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് അവൻ എന്തെങ്കിലും ചെയ്യുന്നത് ശരിയല്ലെന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് അവൾ ഉണ്ടാകില്ലെന്നും പിന്നെ കിഷോറിനെ തനിച്ച് നിൻ്റെ മുന്നിൽ എത്തിച്ചാൽ പോരേന്നൊക്കെ ചോദിച്ചു. ഇനി അവൻ അവൻ്റെ ഭാര്യയ്ക്ക് മുന്നിൽ ഒരിക്കലും നിവർന്നു നിൽക്കരുത്, ഒരു പെണ്ണിനെയും അവൻ ചതിക്കരുതെന്ന് പറഞ്ഞപ്പം നമുക്ക് ഉടനെ തന്നെ ഇറങ്ങാം ഗോവിന്ദ്, അല്ലെങ്കിലേ അവനെ നമുക്ക് മിസ്സാകുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം കൊണ്ട് മറ്റേ കൊലയാളി ഒരു ഡോക്ടറുടെ വേഷമൊക്കെ കെട്ടി നമ്മുടെ ഗീതുവിൻ്റെ അരികിലെത്തി. അപ്പോൾ ഗീതു അവിടെ കിടക്കുന്നു, ഇവനിങ്ങനെ വന്ന് ഗീതുവിൻ്റെ അരികിൽ നിൽക്കുന്നു. അപ്പോൾ ആ നേഴ്സ് ഫോൺ വിളിച്ചങ്ങ് പോയി. അപ്പോൾ ഇതിലെന്തൊക്കെയോ ഒരു ദുരൂഹതകൾ ഇങ്ങനെ മിന്നി മറയുന്നു. നമ്മുടെ ഗീതുവിൻ്റെ കൈയൊക്കെ എടുത്ത് ഇവനിങ്ങനെ പിടിച്ചു നോക്കുന്നു, അതുപോലെ തന്നെ പൾസും കാര്യങ്ങളൊക്കെ നോക്കുന്നു. അപ്പോൾ ഇത് ഡോക്ടറാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. ഗീതു ആണെങ്കിൽ നല്ല മയക്കത്തിലും. അങ്ങനെ മയങ്ങിക്കിടക്കുന്ന ഗീതുവിൻ്റെ മുന്നിൽ ഇയാൾ വന്നു. അത് കഴിഞ്ഞ ശേഷം ദേ ഗീതുവിൻ്റെ മുഖത്തിരിക്കുന്ന ആ മാസ്ക് ഇങ്ങനെ എടുത്ത് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ഡോക്ടറും നേഴ്സും കൂടെ വന്ന് കാര്യങ്ങളെല്ലാം അവിടെ പറഞ്ഞ് പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഗീതുവിന് വേണ്ടുന്ന മരുന്നും കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അവരിങ്ങനെ ആ ഒരു മെഡിസിൻസൊക്കെ കുറിച്ചു. അതിനുശേഷം ഡോക്ടർ അങ്ങ് പോയി. ഈ നേഴ്സ് നമ്മുടെ ഗീതുവിന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. തൊട്ടരികിൽ മറ്റവൻ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതാണെങ്കിൽ ഈ നേഴ്സിട്ട് കാണുന്നുമില്ല. അങ്ങനെ ദേ നേഴ്സ് മരുന്നൊക്കെ കുത്തി വെച്ചിട്ടങ്ങ് പോയി. ഗീതു നല്ല മയക്കത്തിലും. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ കിഷോറിനെയാണ്. കിഷോറാണെങ്കിൽ ഇങ്ങനെ വന്ന് അവിടെയൊക്കെ നോക്കുക. ഇതെന്താ ഇവിടെ ഇങ്ങനെയൊക്കെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന് അയാൾ പറഞ്ഞിട്ട് അയാളെന്താ ഇതുവരെ വന്നില്ലേ എന്നൊക്കെ കിഷോർ ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് കിഷോർ ഇങ്ങനെ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഫോൺ എടുത്ത് വിളിക്കുന്നു. അപ്പോൾ കുറേ നേരമായി കിഷോറും വന്നിട്ട് കാണുന്നില്ലല്ലോ. ഹലോ അവർണിക, നീ ഇത് എവിടെയാ? അപ്പോൾ കിച്ചു നീ എത്തിയോന്ന് ചോദിച്ചു. ഞാനൊരു 5 മിനിറ്റിൽ എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അവർണിക ഇങ്ങനെ ഫോൺ പറഞ്ഞ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ബൈക്കുകാരൻ നമ്മുടെ കിഷോറിൻ്റെ ചുറ്റിനും വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ വേറെ ബൈക്കുകാർ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ വേറെ ഒരു ബൈക്കുകാരൻ വരുന്നു. അങ്ങനെ ഒരു 2-3 ബൈക്കുകൾ വന്ന് കിഷോറിനെ ഇങ്ങനെ വളയം ചുറ്റുവാട്ടോ. കിഷോർ അന്നേരത്തേക്കും എന്തോ പന്തികേട് മണത്തു. അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാനായിട്ട് തുടങ്ങുക. പക്ഷേ ഗോവിന്ദന് ഒരിക്കൽ കെണിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവന് കഴിയോ? അവൻ ഓടാൻ നോക്കിയപ്പോഴേക്കും ഈ ബൈക്കുകാരന്മാർ അവനെ പിടിച്ച് ഈ ബൈക്കുകളുടെ നടുവിലേക്ക് പിന്നെയും വലിച്ചെറിഞ്ഞിട്ടു. അതിനുശേഷം ഇവൻ്റെ ചുറ്റിനും കിടന്ന് ഈ ബൈക്ക് ഇങ്ങനെ റേസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇവൻ പേടിച്ച് വിറച്ചിങ്ങനെ കിടക്കുകയാണ് അവിടെ. ഈ സമയത്താണ് ആ നേഴ്സ് ഗീതുവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ ഫോൺ എടുത്ത് നീ ഇവിടെ എത്തിയോ എന്നിങ്ങനെ ചോദിച്ചു. ആ, ഞാൻ ഇത്രയും നേരം വെയിറ്റ് ചെയ്തു, ഡോക്ടർ വരുന്നു എന്നും പറഞ്ഞ് ICUയിലേക്ക് കയറിയതാണെന്നും വേണ്ട വേണ്ട, പിന്നെ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി നിൽക്കാമെന്നൊക്കെ ഫോണിലൂടെ പറയുന്നുണ്ട് നേഴ്സ്. ആ ഡോക്ടേഴ്സ് ഡോറിൻ്റെ ഭാഗത്തേക്ക് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ പറയണതൊക്കെ നമ്മുടെ ഗീതു ഇങ്ങനെ കാണുന്നുണ്ട്. പെട്ടെന്ന് ഗീതു കണ്ണ് തുറന്നു. അപ്പോൾ ഈ നേഴ്സ് അങ്ങ് പോയപ്പോഴേക്കും ഇയാൾ ഗീതുവിൻ്റെ അരികിലേക്ക് വന്നു. കണ്ണ് തുറന്ന് ഗീതു ഇയാളെ കണ്ടു. ഇയാൾ എന്നിട്ട് ഗീതുവിനെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതിനുശേഷം ഗീതുവിൻ്റെ മാസ്ക് എടുത്ത് മാറ്റാനായിട്ട് ഇങ്ങനെ ശ്രമിക്കുന്നു. അങ്ങനെ ഗീതുവിൻ്റെ മാസ്കേൽ തൊട്ടു ഇയാൾ. എന്നിട്ട് പതുക്കെ എടുത്ത് മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്ന നമ്മുടെ കിഷോർ ഇങ്ങനെ ജീവനും കൊണ്ട് ഓടി ഇങ്ങനെ ദേ അങ്ങോട്ടേക്ക് വരുമ്പോൾ ഗോവിന്ദൻ്റെ കാർ വന്ന് കിഷോറിനെ ഇടിച്ച് തെറിപ്പിച്ച് അങ്ങോട്ടേക്ക് ഇടുക. അങ്ങനെ കിഷോറിൻ്റെ കാര്യം കട്ട പുകയായി. എന്തായാലും പിന്നിൽ ബൈക്ക്, ഫ്രണ്ടിൽ ഗോവിന്ദൻ. കിഷോറിന് എങ്ങോട്ട് പോകണമെന്നറിയില്ല. കിഷോർ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് ആഹാ thanks sir, sir വന്നില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നല്ല പിള്ള ചമയം നോക്കുവാണേ. അങ്ങനെ പറഞ്ഞ് തീർന്നില്ല. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് വണ്ടിയിൽ നിന്നും ഇറങ്ങി. മഹേഷിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കിഷോറിന് പണി പാളിയെന്ന് മനസ്സിലായി. സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ഗോവിന്ദൻ വന്നിരിക്കുന്നതെന്നുള്ള കാര്യവും മനസ്സിലായി. അപ്പോൾ ഇവൻ്റെ തോളത്ത് കൈ വച്ചിരിക്കുന്ന ഗോവിന്ദൻ്റെ കൈയുടെ ആ ഒരു ശക്തി ഇങ്ങനെ കൂടാൻ തുടങ്ങി. അപ്പോഴേക്കും കിഷോർ കൈയെടുത്ത് മാറ്റാൻ നോക്കുക, പക്ഷെ മാറ്റാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് പവർഫുള്ളായിട്ടാണ് നമ്മുടെ ഗോവിന്ദൻ അവൻ്റെ തോളത്ത് കൈ വച്ചിരിക്കുന്നത്. അങ്ങനെ ആകെ പേടിച്ച് നിൽക്കുക കിഷോർ. നിനക്കു വേണ്ടി വ്രതം നോറ്റ് നാരങ്ങാ വിളക്ക് കത്തിച്ച് കാത്തിരുന്ന പെണ്ണിനെ ചതിച്ചിട്ട് എന്തിനാടാ നീ വേറൊരുത്തിയുടെ ജീവിതത്തിലേക്ക് പോയതെന്ന് ചോദിച്ചൊരു ഒറ്റ അടിയായിരുന്നു. ആ അടിയിൽ നമ്മുടെ കിഷോർ മലക്കം മറിഞ്ഞതേ പോയി കിടക്കുന്നു. ഒരു തട്ടിൽ നിന്നെയും മറുതട്ടിൽ ലോകത്തിലെ സകല സൗഭാഗ്യങ്ങൾ വെച്ചാലും നിന്റെ തട്ട് താന്നതായി കരുതുന്നവളെ എന്തിനാടാ നീ ചതിച്ചതെന്ന് ചോദിച്ച് അവനെ വീണ്ടും ചവിട്ടി അങ്ങ് വിട്ടു. അപ്പോഴും അവൻ തെറിച്ചു പോയി വീണു. നിന്റെ സ്നേഹത്തിന് വേണ്ടി സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ചു വന്നവളെ എന്തിനാടാ നായെ നീ ചതിച്ചതെന്ന് ചോദിച്ച് അവനെ പട്ടിയെ തല്ലുന്ന പോലെ അവിടെ ഇട്ട് തല്ലി കൂട്ടുവാണ് നമ്മുടെ ഗോവിന്ദൻ. അങ്ങനെ ഗോവിന്ദൻ ശരിക്കും അവനെ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കിയെന്ന് തന്നെ പറയാം. ഗോവിന്ദന്റെ യഥാർത്ഥ സ്വരൂപം കണ്ട് പേടിച്ചു വിറച്ച് കിഷോർ ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് നമ്മുടെ ഗോവിന്ദൻ അവനെ ചെന്ന് എടുത്തിട്ട് കുത്തി ഇടക്കി അടിച്ച് ഇടിച്ച് ഒരു പരുവത്തിലെത്തിച്ചു. ഈ സമയത്ത് ആ പാവം പെണ്ണിനോട് എന്ത് ദ്രോഹാടാ ചെയ്തതെന്നൊക്കെ ചോദിക്കുവാണേ ഗോവിന്ദൻ. അന്നേരത്തേക്കും ദേ ഗോവിന്ദൻ്റെ കൈ കയറി തടഞ്ഞു കിഷോർ. അപ്പോഴേക്കും നമ്മുടെ മഹേഷിനും ഒരു അന്താളിപ്പുണ്ടായി. ഇവൻ പണി തുടങ്ങിയോ എന്നുള്ളൊരിതിൽ. ഇനി എന്നെ തൊട്ടു പോകരുതെന്ന് കിഷോർ നേരം ഗോവിന്ദനോട് പറയാം. മഹേഷ് ഇതെല്ലാം സാക്ഷ്യം വഹിച്ച് നിൽക്കുകയല്ലേ. ശരിയാ, എൻ്റെ നേട്ടത്തിന് വേണ്ടി ഞാനൊരു കല്യാണം കഴിച്ചു, അതൊരു വലിയ തെറ്റൊന്നുമല്ലെന്ന് ഗോവിന്ദൻ്റെ മുഖത്ത് നോക്കി ഈ കിഷോർ പറഞ്ഞിട്ട് എനിക്ക് അവളെ വേണ്ടായിരുന്നു, എങ്കിലത് തുറന്നു പറഞ്ഞിട്ട് അവളുടെ ജീവിതത്തിൽ നിന്ന് നിനക്കിറങ്ങി പോയിക്കൂടായിരുന്നോ? അതിനുവേണ്ടി നീ കാശിന് വേണ്ടി അവളെ വിറ്റില്ലേ? നിങ്ങൾക്ക് അവളെ കാശ് കൊടുത്ത് സ്വന്തമാക്കാമെങ്കിൽ എനിക്ക് അവളെ വിൽക്കാനും അവകാശമുണ്ടെന്ന് പറയുവാണ് ഈ പറയണ കിഷോർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ പേടിച്ചു പോയിട്ടോ. നല്ലൊരു തുക കിട്ടിയപ്പോ ഞാൻ ആ ഡീല് നടത്തിയെന്ന് പറയവൻ. ഇനി നിങ്ങൾ തന്നെ അവളെ കൊണ്ടുപോയിക്കോളാനും പറഞ്ഞു. ഇത് കേട്ടപ്പം പിന്നെ എന്തിനാടാ വിട്ടുകൊടുത്തവളെ സ്വന്തമാക്കാൻ പിന്നെ നീ അവളെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയത്? അപ്പം ഞാനും നിങ്ങളെപ്പോലൊരു കച്ചവടക്കാരനാ, എനിക്കും വേണ്ടേ അവളെ കൊണ്ടൊരു ലാഭം എന്ന് ഗോവിന്ദനോട് ചോദിക്കുവാണ് ഈ കിഷോർ. ഇത് കേട്ടപ്പം നമ്മുടെ ഗോവിന്ദൻ വിശ്വസിക്കാനാകാതെ ഒരു നിമിഷം ഇങ്ങനെ അന്താളിച്ച് നിന്നുപോയി. മാസങ്ങളോളം നിങ്ങളോടൊപ്പം താമസിച്ചവളല്ലേ അവള്, അപ്പോൾ വർഷങ്ങളോളം അവളുടെ പിന്നാലെ നടന്ന ഞാൻ ഒരിക്കലെങ്കിലും അവളെ സ്വന്തമാക്കണ്ടേ, വേണ്ടേന്ന് ചോദിച്ചു. ഇതൊന്നും ഗോവിന്ദന് പരിചിതമായ വാക്കുകളല്ല.
അല്ലെങ്കിൽ ആണെന്ന് പറഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചു ഗോവിന്ദൻ്റെ മുന്നിൽ നിന്ന് മീശ പിരിച്ച് കാണിക്കുകയാണ് കിഷോർ എന്ന് പറയുന്ന കാട്ടാളൻ. അങ്ങനെ ഇവൻ്റെ ഈ ഒരു സംസാരമൊക്കെ കേട്ട് അങ്ങനെ എന്താ പറയുന്ന, ഒരു നിമിഷത്തേക്ക് ഇതെന്താ സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ നിൽക്കുന്ന ഗോവിന്ദനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ പുതുപുത്തൻ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.